പേരോട് എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂൾ എം ലീഗ് സോക്കർ ഫുട്ബോൾ carnival നാലാം സീസൺ സമാപിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി ഇ ടി മുഹമ്മദ് ബഷീർ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. രണ്ട് മാസങ്ങളായി പേരോട് എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്ന എം ലീഗ് സോക്കർ കാർണിവലിലാണ് സമാപനം കുറിച്ചത്. സമാപന ചടങ്ങുകൾ മുൻ വിദ്യാഭ്യാസ മന്ത്രി ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സന്തോഷത്തിൻ്റെ പുളകവും പൂക്കളും പങ്കുവെക്കുന്ന ഈ നല്ല നിമിഷത്തിൽ നിങ്ങളുടെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും.
നാൽപ്പത്തിയൊൻപത് മത്സരങ്ങൾ നീണ്ട എം ലീഗ് നാലാം സീസണിന്റെ ആവേശകരമായ ഫൈനലിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് റൊട്ടാന മോട്ടോഴ്സിനെ പരാജയപ്പെടുത്തിയാണ് സി കെ ഫർണിച്ചർ ജേതാക്കളായത്. ഹെഡ്മാസ്റ്റർ അബ്ദുൾ ജലീൽ കെ സ്വാഗതം പറഞ്ഞു.
നാല് വർഷത്തോളമായി നമ്മൾ നടത്തിവരുന്ന എം ലീഗ ഫുട്ബോൾ കാർണിവൽ, അതിന്റെ നാലാമത് സീസൺ ഇന്നിവിടെ ഫൈനലോടുകൂടി പരിസമാപ്തി കുറിക്കുകയാണ്. ഈ ഒരു അവസരം നമ്മൾ കൂടുതൽ സംസാരത്തിനേക്കാൾ അപ്പുറത്ത് ഈ ഫൈനൽ മത്സരത്തിൽ, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്ന ഈ ഫൈനൽ മത്സരത്തിൽ ആര് കപ്പ് ഉയർത്തും, അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്കൂളുകളെ എടുത്തു നോക്കിയാൽ ഇത്രയും ബൃഹത്തായ നൂറ്റി അൻപതോളം കുട്ടികൾ പതിനാലോളം ടീമുകളായി കളിച്ച് മാസങ്ങളോളം കളി, വൈകുന്നേരം കളികളിൽ ഏർപ്പെട്ട് പല മത്സരങ്ങളിലൂടെ കടന്ന് അവസാനം ഇതാ അതിന്റെ ഫൈനൽ മത്സരത്തിലേക്ക് എത്തിക്കുകയാണ് എത്തിയിരിക്കുകയാണ്. നമ്മൾ അതിന് കാത്തിരിക്കുകയാണ്.
മാനേജർ പി ബി കുഞ്ഞഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു.
സന്തോഷകരമായ സായാഹ്നത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പരിപാടിക്ക് ഇവിടെ ഫൈനൽ അവതരിപ്പിച്ച പരിപാടികളൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ എം ലീഗയുടെ ഫൈനൽ കാർണിവൽ മത്സരത്തിലാണ് നമ്മൾ പോകുന്നത്. ആര് ജേതാക്കളാകുമെന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാ ഇതിൻ്റെ ഭാരവാഹികൾക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ കളിക്കാരെ പരിചയപ്പെട്ടു.
നാല് മാസത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്ന എം ലീഗ് കാർണിവലിന്റെ ഒരു ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഒരു ഫൈനൽ മത്സരമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. അതോടൊപ്പം ഇവിടെ ഇപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ കണ്ട കായിക അഭ്യാസമായ കളരി.
ആയിട്ട് എന്തായാലും അതിൽ നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും കൂടി ഉണ്ട് എന്നറിഞ്ഞതിൽ അതിലേറെ അഭി- അഭിമാനിക്കുന്നു.
ഫുട്ബോൾ മത്സരങ്ങളിലൂടെ വിദ്യാർത്ഥികളെ ഉത്തരവാദിത്ത ബോധമുള്ള സമൂഹത്തിന്റെ ഭാഗമാക്കുക എന്ന സന്ദേശമാണ് കാർണിവലിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ആയിരത്തി ഇരുന്നൂറിലധികം കുട്ടികളിൽ നിന്നും വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്ന സെലക്ഷൻ ക്യാമ്പിൽ വിജയിച്ച നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളെ പത്ത് ടീമുകളായാണ് കാർണിവൽ ഒരുക്കിയത്. ദുബൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പേരോടുകാരനും സ്കൂളിന്റെ അഭ്യുദയകാംക്ഷിയായ കെ പി ഗ്രൂപ്പ് ഉടമ മുഹമ്മദാണ് carnival sponsor. Muhammad Banglath, principal Kunhabdulla K, Muhammad P K, Saleem A K, Kunhabdulla Marunnoli, K P Riyas, Abdulla Oliyot, Sumiyath teacher, Abdul Hameed Manikkanchery, Abdul Hameed C, Ashraf N K, K M Sameer, Muhammad Jafnas തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Media Vision.